ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് റവ കേസരിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സ്വീറ്റ്സാണിത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. റവയുടെ ആ പച്ചമണം മാറുന്നത് വരെ ചെറിയ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. കരിയാനൊന്നും പാടില്ല. ഒരുവിധം ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അത് വേവാൻ വേണ്ടിയിട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ റവ എടുത്ത അതേ കപ്പിൽ തന്നെ 2 കപ്പാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. റവയാവുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേനൊക്കെ റെഡിയാവും. അപ്പോൾ ഇതാ വെള്ളമെല്ലാം വറ്റി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ അത്രയും മതിയാവും കേട്ടോ. ഞാൻ ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ മധുരം ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇതാ കുറച്ച് നെയ്യേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നെയ്യും ബാക്കി ഡാൽഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നെയ്യൊക്കെ എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാനിലാവുമ്പോൾ അടിയിൽ പിടിക്കാതെ ഇരിക്കും. വേറെ പാത്രത്തിലൊക്കെ ആകുമ്പോൾ അടിയിൽ പിടിച്ച് ആകെ ഒരു രീതിയിലാവും കേട്ടോ. ഇങ്ങനെയുള്ള പാത്രത്തിലാവുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിതാ വെള്ളത്തിൽ ലയിപ്പിച്ച കളറാണ്, ഓറഞ്ച് കളറാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കളറില്ലെങ്കിൽ കുഴപ്പമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കളറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കളറ് ഉണ്ടാവുമ്പം അത് കാണാനും ഒരു ഭംഗിയായിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഓറഞ്ച് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി കളറ് കുറവെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
റവ കേസരി നല്ല ടേസ്റ്റുള്ള ഒരു സ്വീറ്റ്സാണ്. ഞങ്ങളുടെ പാലക്കാട് ഭാഗത്തൊക്കെ അധികം കല്യാണങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാവും കേട്ടോ. സദ്യേൻ്റെ കൂടെയൊക്കെ ഇതുണ്ടാവും. ഇനി ഞാനതിലേക്കിതാ കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേസരിക്ക് ഇത്തിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 തുള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാടാവുമ്പോൾ വേറൊരു ടേസ്റ്റായി തീരും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് കൂടി ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരമൊക്കെ നമ്മുടെ കേസരിയിലേക്ക് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ തുടരെ തുടരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പഞ്ചസാരയും അതിലുള്ള വെള്ളവും എല്ലാം വറ്റി ഒരു കട്ടിയായിട്ടുള്ളൊരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കേസരിയൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കേസരി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനൊരു പാത്രത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിൽ ഞാൻ ഓൾറെഡി നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനൊരു പാത്രത്തിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്തിരി അണ്ടിപ്പരിപ്പൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് എല്ലാവരും ചേർത്ത് കൊടുക്കുമെന്നറിയില്ല, ഞാൻ എൻ്റെ കയ്യിൽ അതുള്ളത് കൊണ്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഫ്രീസറിലൊന്നും വെക്കണ്ട, അതിൻ്റെ താഴെ തന്നെ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാനിതാ കറുത്തെള്ള് കുറച്ച് അതിൻ്റെ മേളിലിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മുന്തിരിയോ അണ്ടിപ്പരിപ്പോ നട്ട്സോ എന്ത് വേണമെങ്കിലും അതിലേക്ക്, നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതാ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേസരിയെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അതാ നമുക്ക് കട്ട് ചെയ്യാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അത്.